നമസ്കാരം, ഞാൻ V B UNNITHAN. രാഷ്ട്രബന്ധുവിൻ്റെ പുതിയ വാസ്തു വിജ്ഞാനത്തിലേക്ക് സ്വാഗതം. ഇപ്പോൾ വീഡിയോ ഇരുന്നത് ഒന്ന് രണ്ട് ദിവസം നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യുന്നത് ഒരുപാട് വീഡിയോസ് ആയതുകൊണ്ടാണ്. ഒരുപാട് വീഡിയോസ് ഉണ്ട്, രണ്ട് മുന്നൂറിലധികം വീഡിയോകൾ നിലവിൽ യൂട്യൂബിൽ അപ്ലോഡ് ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് രണ്ട് രണ്ട് ദിവസം വൈകി നമ്മൾ ഇടുന്നത്. അതിനിയും കാണാത്ത ഒരുപാട് ആളുകളുണ്ട്. നിങ്ങൾ പല ആളുകളും പലപ്പോഴായി സബ്സ്ക്രൈബ് ആയതുകൊണ്ട് പല വീഡിയോയും കണ്ടിട്ടുണ്ടാവില്ല. പഴയ പല വീഡിയോകളും ഒരുപാടുണ്ട്. ആ വീഡിയോ ഒക്കെ നിങ്ങൾ കാണണം. പഴയ പല ന്യൂ സബ്സ്ക്രൈ സബ്സ്ക്രൈബേഴ്സിന് അറിയാൻ, പഴയ പല കാര്യം കൂടി അറിയാൻ വേണ്ടിയാണ് ചില കാര്യങ്ങൾ വീണ്ടും നമ്മൾ ഇടാറുണ്ട്. എന്നാലത് പുതിയ ആഴത്തിലുള്ളതായിരിക്കും. അതുകൂടി നിങ്ങൾ പഴയ വീഡിയോകൾ കൂടി കാണുക. ഇന്നത്തേക്ക് ഇന്ന് നമ്മൾ പറയുന്ന ഒരു കാര്യം, ഈ നമ്മൾ താമസിക്കുന്നത് ഈ ഭൂമിയിലാണ്, നമ്മൾ ജനിച്ചത് ഈ ഭൂമിയിലാണ്. അപ്പോൾ ഈ ഭൂമിയിൽ അതിൻ്റേതായ ചില ശരികളുണ്ട്, ചില മര്യാദകളുണ്ട്. അവ നമ്മൾ ലംഘിച്ചുകൊണ്ട് നമുക്ക് ഈ പ്രപഞ്ചം ജീവിക്കാൻ കഴിയില്ല. അത് നിങ്ങൾ തിരിച്ചറിയണം. അത് ഏതെങ്കിലും അതേതെങ്കിലും വിശ്വാസമാ വിശ്വാസത്തിൻ്റെ ഭാഗമായ കാര്യമില്ല. അത് ശക്തമായ ഈ പ്രകൃതിയിലുള്ള എനർജിയുടെ അടിസ്ഥാനത്തിലാണ്. നമുക്കറിയാൻ കഴിയും. നമുക്ക് ഇപ്പോൾ നമ്മൾ നമ്മളൊരു വീട് വെ ഒരിടത്ത് വീട് വെക്കുന്നു. ആ വീട് വെക്കുമ്പോൾ ആ വീട് വെക്കുന്ന ഭൂമിയിലുള്ള എനർജി, ഭൂമിക്കടിയിൽ നിന്ന് ഉണ്ടാകുന്ന എനർജി, ഒപ്പം ആ വീടിൻ്റെ മുകളിലുള്ള അന്തരീക്ഷത്തിലുള്ള എനർജി, പിന്നെ സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും എനർജി, പിന്നെ മണ്ണിലുള്ള എനർജി, അവ ഡിഫറെൻ്റാണ്. അത് കോടാനുകോടി ഊർജങ്ങളായുള്ളത്. ഈ ഊർജങ്ങളെ നമ്മൾ നിർബന്ധമായി മാനിക്കേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ ആ ഊർജങ്ങളെ ശരിയായി തിരിച്ചുവിടുന്ന ഒരു ഒരു എന്താ പറയുക ഒരു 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 വാസസ്ഥല ക്രമപ്പെടുത്തൽ ക്രിയ തന്നെയാണ് വാസ്തു. വാസ്തു സ്ഥലക്രമപ്പെടുത്തൽ, അതായത് ഭൂമിയിൽ നിന്നും പ്രപഞ്ചത്തിൽ നിന്നും ഒഴുകിപ്പരക്കുന്ന ഊർജങ്ങളെ ശരിയായ രീതിയിൽ നമ്മൾ പരിഗണിക്കപ്പെടുക, ശരിയായി വിന്യസിക്കുക. അപ്പോൾ ആ ശരിയായി വിന്യസിക്കുമ്പോൾ അതിന് ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ പലപ്പോഴും നിർമ്മാണ വൈകല്യങ്ങൾ വന്നിട്ട് ആ നിർമ്മാണ വൈകല്യങ്ങൾ കാരണം ഈ പറഞ്ഞ ഊർജ ഊർജങ്ങൾക്ക് കൃത്യമായി ഒഴുകിപ്പരക്കാൻ വീടിനുള്ളിൽ കഴിയാതെ പോകുന്നു.
അങ്ങനെ അങ്ങനെ കഴിയാതെ പോകുമ്പോൾ എന്തുണ്ടാകുന്നു? ദോഷങ്ങൾ ഭവിക്കുന്നു. അതാണ് സംഭവിക്കുന്നത്. ഇത് പലർക്കും അറിയില്ല. അതിലുപരി അളവാണ് മുഖ്യം. ഇത്ര അളവ് വേണം, ഇത്ര അളവിൽ വെച്ചേ പറ്റുള്ളൂ, ഇത്ര ചുറ്റ് വേണം, ചുറ്റകത്തടിക്ക് മതി, ഭൂമിക്ക് ചുറ്റൊന്നും നോക്കേണ്ട കാര്യമില്ല, എത്ര ചുറ്റുണ്ടായേ പറ്റുള്ളൂ. അപ്പോൾ ആക്ച്വലി അതൊന്നുമല്ല ആക്ച്വലി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. നമ്മൾ ഈ പ്രപഞ്ചത്തിൽ താമസിക്കുന്ന ഈ പ്രപഞ്ചത്തിലുള്ള ഊർജങ്ങളെ ശരിയായി തിരിച്ചുവിടുക. അതിന് കൃത്യമായ സ്ഥാനനിർണയം ഉണ്ട്. കൃത്യമായിട്ട് ആ സ്ഥാനനിർണയത്തിലുണ്ടാകുന്ന പാകപ്പിഴകൾ നിങ്ങൾക്കറിയാൻ പറ്റില്ല. ഞാൻ നിങ്ങളുടെ പലതവണ പറഞ്ഞ ഒരു കാര്യം വീണ്ടും ആവർത്തിക്കുക. നമ്മുടെ കണ്ണ് ഈ മൂക്കിലിരുവശം മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ. അത് അത് ഞാൻ ഒരു കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കുക, അത് പ്രപഞ്ച സത്യമാണ്. അപ്പോൾ ഈ ഈ മൂക്കിലിരുവശം മാത്രമേ എങ്കിൽ പിന്നെ കണ്ണിനെ കൈവച്ചൂടെ? ഓരോന്നിനും സ്ഥാനങ്ങളുണ്ട്. ഈ ഫുൾ ബോഡി ഉണ്ടെങ്കിലും കാണുക എന്ന പ്രോസസ്സ് ഇവിടെ മാത്രമേ നടക്കുന്നുള്ളൂ. അപ്പോൾ സ്ഥാനം വലിയ ഘടകമാണ്. സ്ഥാനത്തിന് വലിയ പ്രാധാന്യമുണ്ട് പ്രപഞ്ചത്തിൽ. സ്ഥാനത്തിന് പ്രാധാന്യമില്ലെങ്കിൽ സൂര്യനെ ഓരോരോ ദിവസം മാറി മാറി ഉദിക്കാമല്ലോ. സൂര്യൻ കിഴക്കല്ല ഉദിക്കുകയുള്ളൂ, സൂര്യൻ മാറുന്നില്ലല്ലോ. അപ്പോ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഭൂമിക്ക് ഭൂമി ഭൂമിയിലുള്ള പ്രപഞ്ചത്തിലുള്ള ഊർജങ്ങളെ കൃത്യമായി ഒഴുകി പരക്കുന്ന വിധത്തിൽ വേണം വീടുകൾ വയ്ക്കുവാൻ. അതെങ്ങനെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. തെക്ക് പടി ഒരു വീട് നമ്മൾ നോക്കുമ്പോൾ അവിടെ ആ തെക്ക് പടിഞ്ഞാറ് മൂലയിലെ തെക്ക് പടിഞ്ഞാറ് മൂലയിലുള്ള ഊർജം വേറൊന്നാണ്. ആ തെക്ക് പടിഞ്ഞാറുനിന്നുണ്ടാകുന്ന ഊർജങ്ങൾ അത് വീടാകെ ഒഴുകി പരക്കുകയാണ്. തെക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും എല്ലാ ഊർജവും ഉണ്ടാകുന്നുണ്ട്. ആ തെക്ക് പടിഞ്ഞാറുനിന്നുണ്ടാകുന്ന ഊർജമാണ് യഥാർത്ഥത്തിൽ ഭൂമിയിൽ കൂടുതലായി ഒഴുകി പരക്കുന്നത്. അത് തെക്ക് പടിഞ്ഞാറിലെ ഊർജത്തിന് ഭയങ്കര പവറുള്ള ഊർജമാണ്. അതിന് തിരമാലകളെ പോലെ കുതിച്ചു വരാനുള്ള പവറുള്ള ഊർജമാണ്. വടക്ക് കിഴക്കത്തെ ഊർജം ഈശാനം ഈശാനമാണ്. അതായത് വളരെ ഗുണകരമായതും എന്നാൽ വളരെ താഴ്ന്നൊഴുകുന്നതുമായ ഊർജമാണ്. അതുപോലെ തന്നെ തെക്ക് കിഴക്ക് നിന്നും അതുപോലെ വടക്ക് പടിഞ്ഞാറ് നിന്നും ഒക്കെ ഈ ഊർജങ്ങൾ അതാത് മുറികളിൽ ഇടകലർന്ന് പടർന്നുകൊണ്ടേയിരിക്കുകയാണ്. നമുക്ക് കാണാൻ കഴിയില്ല. കോടാനുകോടി ഊർജങ്ങളുടെ കലവറയാണ് ഈ ഭൂമി എന്ന് പറയുമ്പോൾ. അവ ഒഴുകി പുറത്തേക്കാണ് പോകേണ്ടത്. അവ ഡീസെൻട്രലൈസ് ചെയ്യണം. വീടുകളിൽ എപ്പോഴും ഡീസെൻട്രലൈസ് ചെയ്യണം. ക്ഷേത്രങ്ങളിലൊക്കെ നമുക്കറിയാം, ക്ഷേത്രങ്ങളിലൊക്കെ നമ്മൾ താഴേക്കുളം വച്ചേക്കുന്നത് അവിടുത്തെ ഊർജം ആ ആ ആ താഴേക്കുളത്തിലേക്ക് ആവാഹിക്കപ്പെട്ട് അവ വിഗ്രഹത്തിലേക്ക് പോകുന്നു എന്നാണ് നമ്മളുടെ വിശ്വാസം. ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്.
പ്രാണപ്രതിഷ്ഠ എന്ന് പറയുന്നത്. ഊർജം രണ്ട് ടൈപ്പാണുള്ളത്, സെൻട്രിപെറ്റൽ ആൻഡ് സെൻട്രിഫ്യൂഗൽ. വികേന്ദ്രീകൃത എനർജിയും കേന്ദ്രീകൃത എനർജിയും. ക്ഷേത്രങ്ങളിലും പള്ളികളും പള്ളികളിലും ആരാധനാലയങ്ങളിലും ഒക്കെ കേന്ദ്രീകൃത എനർജിയാണുള്ളത്. മറിച്ച് വീടുകളിലോ വികേന്ദ്രീകൃത എനർജിയാണ്. അപ്പോൾ ഈ വികേന്ദ്രീകൃത എനർജി എന്ന് പറയുമ്പോൾ വികേ എനർജി വികേന്ദ്രീകരിക്കപ്പെടണം, എനർജി വികേന്ദ്രീകരിക്കപ്പെട്ടു പോകണം. കൂടുന്ന എനർജി, വീട്ടകത്തിൽ കുന്നുകൂടുന്ന എനർജി അവ വിഘടിക്കപ്പെടുന്നുണ്ട്. അവ വിഘടിക്കപ്പെടണം, അവ കൃത്യമായി ഒഴുകി പുറത്തേക്ക് വേണം. അതിനെന്തൊക്കെയാണ് ചെയ്യേണ്ടത്? അതാണ് നമ്മുടെ ഇന്നത്തെ ഏറ്റവും പ്രധാനമായി നമ്മൾ സംസാരിക്കുന്നത്. അതിന് വെക്കേണ്ടത്, നമ്മൾ വീട് വെക്കുമ്പോഴേ അതിന് പ്ലാൻ ചെയ്യേണ്ടതാണ്. ആ ഒപ്പം നല്ല നമുക്ക് ഇപ്പം ആ നമ്മളാ വീട് വെക്കുമ്പോൾ എങ്ങോ ഏത് ശരിയൊക്കെയുള്ള വീടുകളായാലും ആ ശരിയായി കതകുകളും കട്ടളകളും കട്ടള കട്ടളകളും കതകുകളും ജനാലകളും ശരിയായി ക്രമപ്പെടുത്തേണ്ടതുണ്ട്. അപ്പോൾ ഏത് ശരിയോട്ട് നിൽക്കുന്ന വീടായാലും ആ വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരു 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 വാതിൽ, ഒരു ചെറിയ വാതിലൊക്കെ ഉണ്ടായിരിക്കുക എന്നുള്ളത് വലിയ ഘടകമാണ്. ചില ആളുകളൊക്കെ ബെഡ്റൂം കെട്ടുമ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട്, ചില ആൾക്കാരൊക്കെ ബെഡ്റൂമിൻ്റെ പ്രൈവസി എന്ന് പറഞ്ഞിട്ട് പൂർണ്ണമായിട്ടും ബെഡ്റൂമിൻ്റെ ആ ഹാളിൽ നിന്ന് അല്ലെങ്കിൽ വന്ന് കയറുമ്പോഴൊക്കെ ബെഡ്റൂം കാണാതിരിക്കാൻ വേണ്ടി പൂർണ്ണമായിട്ടും അതൊരു ഭിത്തി കൊണ്ടങ്ങ് മറയ്ക്കാറുണ്ട്. അത് വലിയ ദോഷങ്ങൾ തരും. മിക്കവാറും മാസ്റ്റർ റൂം ഒരുപാട് വീടുകളിൽ ഞാൻ പോയി അത് മാറ്റിയിട്ടുണ്ട്. ഒരുപാട് വീടുകൾ ഇപ്പോഴും തുടരുന്നുണ്ട്. മാസ്റ്റർ ബെഡ്റൂമിൻ്റെ ആ ഭാഗത്ത് വന്നിട്ട് മാസ്റ്റർ ബെഡ്റൂം എങ്ങോട്ട് നിൽക്കുന്ന വീടായാലും മാസ്റ്റർ ബെഡ്റൂമിൻ്റെ പിന്നെ കട്ടള അല്ലെങ്കിൽ കതക് കൊടുക്കേണ്ടത് പരമാവധി വടക്ക് കിഴക്ക് വടക്ക് കിഴക്കോ കിഴക്കോ ആയിരിക്കണം. അപ്പോൾ ഈ ഹാളിൽ നിന്ന് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എല്ലാ മുറികൾക്കും ഹാളിൽ നിന്നൊരു ആക്സസ് കൊടുക്കുക. ആക്സസ് എന്ന് പറഞ്ഞാൽ ഓരോ മുറിയിൽ നിന്നും നമ്മൾ ഓരോ ഓരോ മുറിയിലേക്കും നമ്മൾ കയറേണ്ടത് വീടിൻ്റെ പ്രധാന ഹാളിൽ നിന്നായിരിക്കണമെന്ന് അർത്ഥം. അതെന്തിനു വേണ്ടിയാ? എല്ലാ മുറികളിൽ നിന്നും ഊർജ്ജവിന്യാസം ഉണ്ടാകുന്നുണ്ട്. ഈ ഊർജ്ജവിന്യാസം കൃത്യമായി ഒഴുകി പറന്നത് മധ്യഭാഗത്തിലേക്ക് എത്തുകയും അവ പുറത്തേക്കുള്ള വാതായനങ്ങൾ വഴി പുറത്തു പോവുകയും ചെയ്യേണ്ടതാണ്. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അങ്ങനെ സംഭവിക്കുമ്പോൾ വീടിനകത്തിൽ വീട്ടകത്തുണ്ടാകുന്ന പുറത്തു പോകേണ്ട ഊർജ്ജങ്ങളൊന്നും വീട്ടകത്തിൽ ഉണ്ടാവില്ല. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എല്ലാ പരമാവധി എല്ലാ കട്ടളകളുടെയും ജനാലകളുടെയും മുകളിൽ എയർ ഹോളുകൾ നിർബന്ധമായി കൊടുത്തേക്കണം. നിർബന്ധമായിട്ട് നമ്മൾ രാത്രിയിൽ എന്തിനാ അങ്ങനെ കൊടുക്കുക? നമുക്ക് ശ്വസിക്കാൻ വേണ്ടി മാത്രമല്ല. രാത്രി നമ്മൾ കതകടയ്ക്കുമ്പോൾ അവ അവയ്ക്ക് അവയ്ക്ക് ഒഴുകിപ്പോകാൻ കഴിയണം. അവയ്ക്ക് ഒഴുകിക്കാൻ കഴിയുന്ന ഈ എയർ ഹോളുകളിലൊക്കെ ഈ ഊർജ്ജങ്ങൾ ഒഴുകി പുറത്തു പോകാറുണ്ട്. അവ അങ്ങനെ ഒഴുകി പുറത്തു പോകുമ്പോൾ നമ്മളിപ്പോൾ ഡീസെൻട്രലൈസേഷൻ എന്ന പ്രോസസ്സ് രാത്രിയിൽ നടന്നുകൊണ്ടിരിക്കും.
അതുപോലെ തന്നെ ഈ പറയുന്ന അടച്ചുകെട്ടലുകൾ ഉണ്ടാവരുത്. ഹാളിൽ നിന്ന് എല്ലാ മുറിയിലേക്കും എത്തുവാനുള്ള കതകുകൾ നിങ്ങൾ കൃത്യമായി ക്രമപ്പെടുത്തേണ്ടതുണ്ട്. ചിലടത്തൊക്കെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അടുക്കള എവിടെയെന്നറിയാൻ പറ്റില്ല. അടുക്കള പൂർണ്ണമായിട്ടും മറയപ്പെടും, പൂജാമുറി പൂർണ്ണമായി മറയപ്പെടും, പ്രാർത്ഥനാമുറി മറയപ്പെടാറുണ്ട്. ഹാള് തന്നെ കെട്ടിവെച്ച് ഹാളിനകത്ത് തന്നെ വലിയ ഒരു വീട്ടിൽ ഏറ്റവും വലുതായി കണ്ട ഹാളാണ്. ആ ഹാളിൻ്റെ പല ഭാഗങ്ങളും കെട്ടി വെക്കൽ നടത്തി ഈ ഊർജ്ജങ്ങളെ ഭയങ്കരമായി വിഘടിക്കപ്പെട്ടിട്ടുണ്ട് പല സ്ഥലങ്ങളിലും. ഞാൻ ഈ ഊർജ്ജം ഊർജ്ജം എന്ന് പറയുന്നെങ്കിൽ തന്നെയും ആ ഊർജ്ജം എന്ന് പറയുന്നത് നമ്മുടെ ഭാഗ്യങ്ങളാണ്, നമ്മുടെ ജീവിതങ്ങളാണ്. നമ്മളെ അവ അവ തടയപ്പെടുമ്പോൾ അത് രോഗമായി ഭവിക്കുകയാണ്. അവ കൃത്യമായി ഒഴുകിപ്പോകുമ്പോൾ അത് ഭാഗ്യമായി ഭവിക്കുകയാണ്. അപ്പോൾ ഈ ഈ ഓരോ ഈ ഓരോ കോൺസെപ്റ്റും ഈ സാധനങ്ങൾ വീട് വെക്കുമ്പോഴേ നമ്മൾ പ്ലാൻ ചെയ്യാമെങ്കിൽ വളരെ നന്നായി അത് വിടാൻ കഴിയും. ഇനി വീട് വെച്ച് കഴിഞ്ഞ ആളുകളോ, വീട് വെച്ച് കഴിഞ്ഞ ആളുകൾക്കാണെങ്കിൽ ഇത്തരം ഇഷ്യൂസ് ഉണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാവുന്നതാണ്. ഓരോരോ ആളുകളൊക്കെ പറയും, എന്താണ് എന്നെ വിളിച്ച് പറയാറുണ്ട്, എന്താണെന്ന് അറിയത്തില്ല, ഈ വീട്ടിൽ കയറിയ സമയത്ത് മുതലേ അങ്ങ് രോഗങ്ങളാണ്, എന്താണ് പരിഹാരം ഒന്ന് പറഞ്ഞു തരാൻ കഴിയുമോ? അവിടെ ഇരുന്ന് പ്രശ്നം വെച്ച് നോക്കാൻ പറ്റുമോ? അപ്പോൾ ഞാൻ പറയും, ഞാൻ പ്രശ്നകാരിയൊന്നുമല്ല, ഞാൻ വാസ്തു നോക്കുന്ന ആളാണ്, വീട്ടിൽ വന്ന് നമുക്ക് നോക്കാം, നോക്കിയിട്ട് ഞാൻ പരിഹരിക്കാം. അപ്പോഴും ആളുകൾക്ക് എന്താ ഇഷ്യൂ എന്നറിയില്ല. അങ്ങനെയൊക്കെ നോക്കി നോക്കാൻ പോകുന്ന പല വീടുകളിലും നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ അല്ലേ നമ്മൾ നമ്മൾ അറ്റേ അറ്റേ ടൈമിൽ നമുക്ക് കാണുമ്പോൾ വലിയ വാസ്തുദോഷങ്ങളില്ലാതെ തോന്നും. പക്ഷേ അകത്ത് കയറി നമ്മൾ ഈ ഉപകരണങ്ങൾ വെച്ച് പരിശോധിക്കുമ്പോൾ നമുക്കറിയാം വളരെ മോശമായ നിർമ്മാണ വൈകല്യങ്ങൾ. ജനൽ വരേണ്ടടുത്ത് കതക് കൊടുക്കുക, കതക് വേണ്ടത് ജനൽ കൊടുക്കുക, കതക് വെക്കാൻ പാടില്ലാത്തടത്ത് കതക് കൊടുക്കുക. അങ്ങനെയൊക്കെ വെക്കുമ്പോൾ ഈ ഊർജങ്ങൾക്ക് ഭയങ്കരമായിട്ട് തടസ്സങ്ങളുണ്ടാകും. ആ തടസ്സങ്ങൾ നമ്മുടെ ജീവിത തടസ്സങ്ങളായിട്ടാണ് മാറുന്നത്. ജീവിതം തടസ്സപ്പെടാതിരിക്കണമെങ്കിൽ ഈ നമ്മൾ വെച്ചേക്കുന്ന ആ വീട്ടിലെ ഊർജങ്ങൾ ശരിയായി പോകണം. ആ അങ്ങനെ ശരിയായി പോകുമ്പോൾ എന്താ, രോഗങ്ങൾ മാറിപ്പോകും, നഷ്ടങ്ങൾ മാറിപ്പോകും, പ്രതിസന്ധികൾ മാറിപ്പോകും, ഭാഗ്യങ്ങളായിരിക്കും നിറയുക. അപ്പോൾ നമുക്ക് നമുക്ക് വേണ്ടത് എന്താണ്? നമുക്ക് വേണ്ടത് നമുക്ക് രോഗങ്ങളില്ലാതെ, വിഷമങ്ങളില്ലാതെ, നല്ല വരുമാനത്തോടു കൂടി നല്ല ആയുരാരോഗ്യ സഹ സൗഖ്യത്തോട് ജീവിക്കാൻ കഴിയണം. അതിനെ നമ്മൾ നോക്കേണ്ടത് എവിടാ? പുറത്തെങ്ങുമല്ല നോക്കേണ്ടത്. നിങ്ങൾ നോക്കേണ്ടത് നിങ്ങളുടെ വീട്ടകങ്ങളാണ്. ആ വീട്ടകങ്ങളിൽ ഒളിഞ്ഞിരിപ്പുണ്ട് നിങ്ങളുടെ ജീവിതം. അത് കൃത്യമായി ക്രമപ്പെടുത്തുക, കൃത്യമായി ചെയ്തു വെച്ചാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ജീവിക്കാൻ കഴിയും. അപ്പോൾ ജനലുകളുടെയും കതകുകളുടെയും എയർ ഹോളുകളുടെയും വിന്യാസം ശരിയായി വന്നെങ്കിലേ ഒഴുകിപ്പരക്കുന്ന ഊർജ്ജങ്ങൾ ശരിയായി പുറത്തു പോവുകയുള്ളൂ. അത് അടുക്കളയ്ക്കും നോക്കേണ്ടതുണ്ട്, ബെഡ്റൂമുകൾക്കും നോക്കേണ്ടതുണ്ട്, കന്നിമൂലയ്ക്കും ഹാളുകൾക്കും എല്ലാം നോക്കേണ്ടതുണ്ട്. ഇങ്ങനെയല്ല നിങ്ങളുടെ വീടൊക്കെ വെച്ചിരിക്കുന്നതെങ്കിൽ നിങ്ങൾ ആ ഇഷ്യൂസ് ഇതൊക്കെ ആയിരിക്കാം നിങ്ങളുടെ വീട്ടിലെ ഇഷ്യൂസ്. എന്താണ് എൻ്റെ പ്രശ്നം, എന്താണ് എൻ്റെ ഇഷ്യൂ എന്ന് ചോദിക്കുന്നവർക്കുള്ള ഉത്തരം കൂടിയാണിത്. നിങ്ങളുടെ വീടുകളൊക്കെ നിങ്ങൾ പരിശോധിക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ആൾക്കാർ ചോദിക്കും, വീട് വെച്ച് പോയല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? വീട് വെച്ച് പോയെങ്കിലൊക്കെ നമുക്ക് പരിഹരിക്കാൻ പറ്റുമല്ലോ. അതാണല്ലോ വാസ്തുശാസ്ത്രം എന്ന് പറയുന്നത്. വാസ്തു എന്ന് വെച്ചാൽ ഇടിച്ചു പൊളിക്കലല്ല, ചേർത്ത് കെട്ടൽ കൂടിയാണ് വാസ്തു എന്ന് പറയുന്നത്. അപ്പോൾ ഈ നിറഞ്ഞു തുളുമ്പുന്ന നിറയുന്ന ഊർജത്തെ ശരിയായി ഒഴുക്കി വിടുക. അപ്പോൾ അവ എന്ത് ചെയ്യും? അവ ശരിയായ ജീവിതം തരും. ജീവിതത്തിലെ നമ്മൾ നമുക്കുണ്ടാകുന്ന പല പല പ്രതിസന്ധികളെ നമുക്ക് തരണം ചെയ്യാൻ കഴിയും. അതിൻ്റെ ഇഷ്യൂ, ആ കാരണം കണ്ടെത്താൻ കഴിയും. അപ്പോൾ ഈ ഊർജ്ജ വിന്യാസ സത്യം കൂടി നിങ്ങൾ മനസ്സിലാക്കുക. വെറും കട്ടളയും ജനലും വെക്കുന്ന കാര്യമല്ല ഞാൻ പറഞ്ഞ് നിങ്ങൾ മറന്നു പോകരുത്. ഭൂമിക്കടിയിൽ, ഭൂമിയിൽ നിന്ന് വീട്ടകത്തിലേക്ക് നിറയുന്ന, പ്രപഞ്ചത്തിൽ നിന്ന് വീട് വീടകങ്ങളിലേക്ക് നിറഞ്ഞു വരുന്ന ഊർജത്തെ ശരിയായി പുറത്തു വിടാൻ കഴിയണം. അവ അങ്ങനെ തന്നെ വെക്കുവാൻ, അങ്ങനെ തന്നെ ക്രമപ്പെടുത്തുവാൻ, അങ്ങനെ അങ്ങനെ ക്രമപ്പെടുത്തി തരുന്ന ശാസ്ത്രമാണ് വാസ്തുശാസ്ത്രം. വസിക്കുന്നവന് കൊടുക്കുന്ന ജീവിതം, എവിടെ വസിക്കുന്നോ അവന് കൊടുക്കുന്ന ജീവിതമാണ് വാസ്തു എന്ന് പറയുന്നത്. അതിനെ നിങ്ങൾ തെറ്റായി ധരിക്കേണ്ട. നിങ്ങൾ ഓരോ കാര്യങ്ങളും അറിയേണ്ടത്, അനുഭവിക്കേണ്ടത് നിങ്ങളുടെ ജീവിത അനുഭവങ്ങൾ എടുത്തു വേണം. അപ്പോൾ ഈ വിജ്ഞാനം കൂടി നിങ്ങൾ സ്വീകരിക്കുക. അടുത്ത ഒരു വീഡിയോ വരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.